സ്ഥാനാർത്ഥിയാണ്. പിന്നെ നേന്ത്രപ്പഴം കച്ചവടം ചെയ്യണേ. എങ്ങനെയുണ്ട് പരിപാടി?
പരിപാടി എന്താ, കുഴപ്പമില്ല, റാത്തായിട്ട് തന്നെ പോകുന്നുണ്ട്, ഉഷാറായിട്ട് പോകുന്നുണ്ട്.
സാറാണ്. എന്താ ഒറ്റയാൾ പോരാട്ടാണല്ലോ അല്ലേ?
ഒറ്റയാൾ പോരാട്ടം തന്നെയാണ്. ആ
എന്താണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം?
തീരുമാനം ഞാനത് കുറെ മുമ്പ് തന്നെ ഉദ്ദേശിച്ചതായിരുന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വനിതാ വാർഡ് വന്നപ്പോ പോകട്ടെ, വനിതാ വാർഡ് വന്നപ്പോഴേ പിന്നെ അങ്ങനെ ഒരു സംരംഭം വന്നപ്പോ പിന്നെ മാറി നിന്നതാണ്.
ആ ആ
ഇപ്രാവശ്യം ഒരു ജനറൽ വാർഡ് കിട്ടി. പിന്നെന്താന്ന് വെച്ചാല് 11-ാം വാർഡിൽ നിന്ന് ഇത്രയും കാലമായിട്ടൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ആരും പ്രതിഷേധങ്ങൾ ഉണ്ടാകാതിരിക്കും.
ഒരു പ്രതിഷേധം ഉണ്ടാവുമല്ലോ.
ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ പ്രതിഷേധം ഇല്ലാതിരിക്കും. ഒരു രണ്ട് പാർട്ടിയിൽ നിന്നും ഉണ്ടാകുമല്ലോ, അതതിന്റെ വഴിക്ക് പോവും.
അല്ല, നിങ്ങൾക്കൊരു പ്രതിഷേധാത്മകമായിട്ടാണല്ലോ നിങ്ങൾ സൂചനയായിട്ടല്ലേ നിങ്ങൾ
എനിക്ക് പ്രതിഷേധം എന്ന് പറഞ്ഞാല് കാരണം എന്താ വെച്ചാൽ ഇതന്നെ ഈ രണ്ട് പാർട്ടികളല്ലാതെ വേറൊരു പാർട്ടിയും അവിടുന്ന് വന്നിട്ടില്ല. അപ്പോൾ ഒരു 20 വർഷത്തോളം ഇപ്പൊ നമ്മളെ കഴിഞ്ഞ 5 വർഷക്കാലം UDF Ayishabi ജയിച്ചു പോകുന്നതിന്റെ മുമ്പ് ഒരു 10-20 വർഷമായിട്ട് LDFന്റെ ഒരു കോട്ടയും ഒരു കുത്തകയും. പക്ഷെ ഇവരൊക്കെ പോരാന്നല്ലാതെ അപ്പൊ ഈ 20 വർഷമായിട്ട് കാര്യമായിട്ടൊരു ജനസേവനോ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും നമ്മളെ വാർഡിക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതെന്താന്ന് വെച്ചാൽ ഒരു പാർട്ടി ഘടകത്തിൽ നിന്ന് വിജയിച്ചു പോകുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഒരു മേൽഘടകം പറയുന്നതിലപ്പുറമൊന്നും കൂടുതൽ അവർക്ക് ചെയ്യാൻ കഴിയൂല എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അപ്പൊ അതിനൊക്കെ ഒരു വ്യത്യസ്തത വേണം എന്നുള്ളൊരു നിലക്കാണ് ഞാൻ പറഞ്ഞല്ലോ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണം എന്നുള്ളൊരു ഇത് തോന്നുന്നത്.
തീരുമാനമായിട്ടാണ് നിങ്ങൾ
അത് നമ്മളെ നാട്ടുകാർക്കും അറിയാം. കാരണം എന്താ വെച്ചാൽ ഞാൻ 11-ാം വാർഡില് ഒരുവിധം ALANALLUR ഞാൻ ഏത് സമയത്തും ഇതേമാതിരി വല്ല പഴം കൊണ്ടോ പച്ചക്കറി കൊണ്ടോ അങ്ങനെയൊക്കെ എല്ലാ ആൾക്കാരുടെ ഇടയിൽ കൂടി ഇടപഴകി ഇങ്ങോട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. കൺസ്ട്രക്ഷൻ വർക്കിന് പോക്കുണ്ട് ആ ഫീൽഡിൽ കൂടി. അല്ല, പൊതുവെ ഒരു ജനങ്ങളേറ്റ് എല്ലാവരേക്കാളും കൂടുതൽ ജനങ്ങളേറ്റ് ഇടപഴകി. പിന്നെ പൊതുവെ ജനങ്ങൾക്കറിയാം നാട്ടില് സാമൂഹ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ രംഗത്ത് ഉണ്ടായിട്ടുണ്ട്, മുന്നേക്ക് ഇറങ്ങലുണ്ട്. അത് ജനങ്ങൾക്കും അറിയണതാണ്. ഇപ്രാവശ്യം ഏതായാലും ഇൻഷാ അള്ളാ 11-ാം തീയതി ഇലക്ഷൻ വോട്ട് കഴിഞ്ഞ് 13-ാം തീയതി റിസൾട്ട് വരുമ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ജനങ്ങളെ ഏറ്റെടുക്കും.
വിജയപ്രതീക്ഷ ഉണ്ട്
വിജയപ്രതീക്ഷ നല്ലോണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഓരോ ദിവസം വീട് കയറി ഇറങ്ങുമ്പോൾ ജനങ്ങൾ തരുന്നൊരു സപ്പോർട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഓരോ കമന്റ്സുകൾ ഉണ്ടാവുമല്ലോ, ഇതൊക്കെ എന്നോ ഇറങ്ങണം, അന്നമാരിലെ ആൾക്കാരാ വേണ്ടത്. കാരണം ഒന്നുമില്ലെങ്കിൽ ഈ അങ്ങാടി കൂടി തന്നെ ഉണ്ടാവുമല്ലോ, മറ്റേത് ഇവിടുന്ന് ജയിച്ചു പോകും. പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിനോ കാര്യത്തിനോ വിളിച്ചാൽ ഞാൻ ഒരു മീറ്റിങ്ങിലാണ്, അല്ലെങ്കിൽ ഞാൻ ഒരു ഫംഗ്ഷനിലാണ് എന്നുള്ളൊരു ഇതൊക്കെ ഒരുപാട് കമന്റ്സുകൾ വരുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഇവിടുന്ന് ജയിച്ചു പോയാൽ അങ്ങനെ ഒരു ഇതുണ്ടാവില്ല എന്നുള്ളത് ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, കാഴ്ചപ്പാടുണ്ട്.
ബോധ്യമുണ്ട്.